സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നാൽ ഒരു ചെറിയൊരു terrarium കേട്ടോ. ചെറുതെന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അത്ര ചെറുതല്ല, അതിനേക്കാളും കുറച്ചും കൂടി വലിയൊരു terrarium. ഇത് ആക്ച്വലി ഞാൻ എൻ്റെ Instagram ഇലൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ ചെറുതായിട്ട് ടെറേറിയത്തിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ സാധനം ഞാൻ അതിനും വേണ്ടിയിട്ട് ചെയ്യുന്നതാട്ടോ. ഇതിന് ഓർഡർ ഇതൊന്നും ആയിട്ടില്ല, ഞാൻ ആദ്യം ചെയ്തു വെക്കും, എന്നിട്ടൊരു 1 to 1.5 month എൻ്റെ അടുത്ത് തന്നെ വെക്കും. കാരണം ഈ സിസ്റ്റം ഒന്ന് സ്റ്റേബിളായി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആ സമയത്തിൻ്റെ മുമ്പ് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില plants നശിച്ചു പോകും, അപ്പോൾ നിങ്ങൾക്ക് മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഇനിയും പറയും ചങ്ങായി ഒരു സാധനം തന്നിട്ട് ഇത് കേടുന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഇതിനൊന്നും നിൽക്കണ്ട. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അടുത്ത് നിർത്തി കറക്റ്റ് സ്റ്റേബിളാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് തരും. എന്നാൽ തുടങ്ങല്ലേ ഭ്രാന്ത്? ടെറേറിയത്തിൻ്റെ ആദ്യം സ്റ്റെപ്പ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കൊരു Drainage Layer create ചെയ്യണം അല്ലേ? താഴ്ഭാഗത്ത്, അതായത് എയർ സർക്കുലേഷനൊക്കെ നടക്കുന്ന, വെള്ളം കെട്ടി നിൽക്കാതെ ആ ഒരു പ്രോപ്പർ സംഭവം നടക്കാനുള്ളൊരു ഡ്രൈനേജ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റും ഇല്ലേ, ഞാൻ എൻ്റെ കഴിഞ്ഞ ടെറേറിയത്തിൻ്റെ മേക്കിംഗ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ ബ്രാൻഡും ഏതൊക്കെയാണ് സാധനങ്ങളാണെന്നൊക്കെ. അപ്പോൾ അതൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും പ്രോഡക്ട്സിൻ്റെ. ഇതിലും ഞാൻ ചില പ്രോഡക്ട്സൊക്കെ മെൻഷൻ ചെയ്യാം, അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോ തന്നെ പറയാം. എന്നാൽ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇത് ഇതിലേക്ക് ഇടലാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമുക്ക്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഡ്രൈനേജ് സിസ്റ്റത്തിൻ്റെ മുകളിൽ ഇതേപോലത്തെ ഒരു നെറ്റ് കവർ ചെയ്യുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ സബ്സ്ട്രേറ്റും ഈ ഡ്രൈനേജ് സിസ്റ്റവും മിക്സ് ആകാതെ നിൽക്കാനും വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഡ്രൈനേജ് സിസ്റ്റമായി അതിൻ്റെ മുകളിൽ നെറ്റും സെറ്റ് ചെയ്ത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിതിന് ഞാനിതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വാൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു ക്ലേ വാൾ, അതിൻ്റെ മുകളിൽ മോസും ചെടിയൊക്കെ പിടിപ്പിക്കാനുള്ള എൻ്റെ വലിയ terrarium അല്ലേ, അതിൻ്റെ ചെറിയൊരു വേർഷനായിട്ട്, അതിൻ്റെ ചെറിയ വേർഷനല്ല, ഏകദേശം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്ത സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിന് ഞാൻ terrarium ക്ലേ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് സ്പ്രേ ചെയ്തെടുത്തിട്ട് വെള്ളം നനച്ചിട്ടില്ലേ, ഇതൊന്ന് ഒരു ക്രീം പോലെ ആക്കിയെടുക്കണം. എന്നിട്ട് വേണം അതിൽ പിടിപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇത് ഇതുപോലെ വെള്ളം നനച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ അത് നല്ല ലൂസായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പുറകിൽ ഇത് പറ്റി പിടിക്കൂല. അപ്പോൾ ചെറിയൊരു ക്രീം പോലെ ആക്കുക. പിന്നെ terrarium ക്ലേ തന്നെയാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ഈ പോളിലൊക്കെ ഉണ്ടാവില്ല ഈ ഒരു മോസ്, അതും കൂടി കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സ് ചെയ്ത്, അതെന്തിനാന്ന് വെച്ചാൽ അത് ചെയ്യുമ്പോഴല്ലേ കുറച്ചും കൂടി ഗ്രിപ്പ് കിട്ടും. ഈ ക്ലേ ചെയ്യുമ്പോൾ പിടിക്കാനും ഗ്രിപ്പ് കിട്ടും, അതുപോലെ ചെടികൾക്കും നല്ലതാണ് ആക്ച്വലി ഇത്. അങ്ങനെയാണ് ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിലേക്ക് കൊണ്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഈ ക്ലേ സെറ്റായി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ക്ലേ ഇതിൽ സെറ്റാക്കുന്നതിന് മുമ്പ് ആദ്യം എന്ത് ചെയ്യുക, അതിൻ്റെ Substrate ഇട്ട് കൊടുക്കുക. കാരണം ഈ Substrate കുറച്ച് പൊങ്ങിയിട്ടല്ല നിൽക്കുക, അതിൻ്റെ താഴേക്ക് നമ്മൾ വെറുതെ ക്ലേ കൊടുത്ത് ക്ലേ വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ ആദ്യം Substrate ഇട്ട് കൊടുക്കണം. ഈ സബ്സ്ട്രേറ്റും ഞാൻ യൂസ് ചെയ്യുന്നത് സെയിം തന്നെ കേട്ടോ. ആ ഞാൻ കഴിഞ്ഞ ടെറേറിയത്തിൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ DOOA എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്, അതിൻ്റെ Jungle Base പറഞ്ഞിട്ടൊരു Substrate ഉണ്ട്, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് ഇതിലേക്ക് ജസ്റ്റ് പ്ലേസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ഇതിലേക്ക് Substrate ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1 ഇഞ്ച് തിക്ക് ലെയറിലാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ബാക്കിലേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ പോർഷനിലാണ് നമ്മൾ ക്ലേ ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതും ഇട്ട് സെറ്റായിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 1 ഇഞ്ച് ലെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഈ ക്ലേ ഒന്ന് സെറ്റാക്കാണ്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക്. അതിന് മുമ്പ് കുറച്ചൊന്ന് വെള്ളം കുടിക്കണം കേട്ടോ, കുറച്ചൊന്ന് തൊണ്ട ഡ്രൈ ആകുന്നുണ്ട്. ഇനി നമുക്ക് ഈ ക്ലേ മെല്ലെ മെല്ലെ കൈ കൊണ്ട് ഇങ്ങനെ പറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ വിചാരിച്ചത് നമ്മളെ Ground Moss ഇല്ലേ, Ground Moss ഉണ്ട്, പിന്നെ അക്വേറിയത്തിൽ യൂസ് ചെയ്യുന്ന riccardia moss, Christmas moss, ഇതിൻ്റെയൊക്കെ ഒരു മിക്സ് ഞാൻ കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ഈ ചെടിയുണ്ട്. ഇതിൻ്റെ പേരെന്തായിരുന്നു? ഹൈഡ്രോഫില ട്രിപ്പാർട്ടിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെടിയില്ലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പലഡേറിയത്തിൽ യൂസ് ചെയ്തില്ലേ, അതും കൂടി ഞാൻ അതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്, മെയിനായിട്ടല്ല, ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് പ്ലാന്റും ഞാൻ യൂസ് ചെയ്യുന്നത് അക്വേറിയത്തിൽ യൂസ് ചെയ്യുന്ന അക്വാട്ടിക് plants മാത്രമാണ്. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ തുടങ്ങാം. ഈ ക്ലേ, ഇനി ഈ ക്ലേ നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് പറ്റിച്ച് ഇങ്ങനെ കൊടുക്കട്ടാ. ഇതിൻ്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മാത്രം ഇത് ചെറുതായിട്ട് സ്പ്രെഡ് ഔട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത്, പക്ഷേ അത് പ്രശ്നമാക്കണ്ട, നമുക്ക് പിന്നീട് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. ഇത് ഇതിമ്മ ഇങ്ങനെ പറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബേസിക് സംഭവങ്ങളൊക്കെ സെറ്റായിട്ടോ. ഇനി നമുക്ക് plants, ഡ്രിഫ്റ്റ് വുഡ്, സ്റ്റോണ് ഈ സംഭവങ്ങളൂടി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ നമ്മളെ സ്പ്രിംഗ് ടൈലിനെ ആഡ് ചെയ്യും. ഇതാണ്ട് അതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഏകദേശം ഇങ്ങനെയാണ് വെക്കുന്നത്. ക്ലേ ഒട്ടിച്ച ഭാഗം ഇതാണ് ഇതിൻ്റെ ബാക്ക്. ഈ ഒരു പോർഷനായിട്ട് നമുക്ക് ഫ്രണ്ട് വരിക ഇങ്ങനെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള പരിപാടിയും കൂടി ചെയ്യാം. ഇനി ഇത് ഒരു ഡ്രിഫ്റ്റ് വുഡാട്ടോ. ഇത് ഞാൻ ആൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരുന്നൊരു ഡ്രിഫ്റ്റ് വുഡാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ മോസൊക്കെ ചുറ്റി കുറച്ച് ദിവസമായി ഇത് വെച്ചിട്ട് ഒരു മാസത്തിൻ്റെ മുകളിലായി അതങ്ങനെ മോസൊക്കെ വെച്ച് പിടിപ്പിച്ചെടുത്തതാട്ടോ. അതാകുമ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് ഡയറക്റ്റ് ഇനി സെറ്റ് ആയിക്കോളും, നമുക്ക് അധികം പണി വരില്ല ഇതിന്മേൽ. മോസൊക്കെ ഏകദേശം ഈ വുഡും അങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് ഡയറക്റ്റ് വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ചെറിയ സ്റ്റോൺ ഉണ്ട്, ഇതും കൂടിയാണ് ഞാൻ അതിൻ്റെ അകത്ത് വെക്കുന്നത് പ്ലാന്റ്സിൻ്റെ കൂടെ. ഇത് ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ വിചാരിച്ചു ഞാൻ. അടുത്ത നമുക്ക് ഈ സ്റ്റോൺ ആട്ടോ പ്ലേസ് ചെയ്യാനുള്ളത്. പക്ഷേ ആ സ്റ്റോൺ പ്ലേസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ച് ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള ക്ലേ അല്ലേ, ആ ബാക്ക്ഗ്രൗണ്ട് വാളിൽ നമുക്ക് മോസും ബാക്കിയുള്ള ചെടികളൊക്കെ പിടിപ്പിക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിനി അത് വെച്ച് സെറ്റാക്കാം. അപ്പോൾ ഇതിനാണ് ഇങ്ങനത്തെ ടെറേറിയവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണ് ഞാൻ ഈ ഒരു സംഭവം പ്രൊപ്പോഗേറ്റ് ചെയ്തെടുത്തിരുന്നത്. നമ്മളെ മോസില്ലേ, മതിലൊക്കെ ഉണ്ടാകുന്ന മോസുണ്ട്, പിന്നെ ക്രിസ്മസ് മോസ്, റിക്കാർഡിയ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ അതിൽ വെച്ചിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഓരോ പീസ് എടുത്തിങ്ങനെ വെക്കണം. അപ്പോൾ ഇവിടെ ഈ ഒരു പീസൊക്കെ ഉണ്ടോ, ഇതുപോലത്തെ പീസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സംഭവം നല്ല കളറാവും. എന്നിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ വുഡ് ഇങ്ങനെ കാണണം, ആ ഡ്രിഫ്റ്റ് വുഡില്ലേ, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് കോമ്പിനേഷൻ നമുക്ക് കിട്ടുക. ഇത് ഇതാ ഇങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ ഞാൻ വിചാരിച്ചത്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇനി ചെടി വരും, പക്ഷേ കുറച്ചൊക്കെ കവറാവും, അല്ലാത്ത പോർഷൻ ഇങ്ങനെ വെക്കും. പിന്നെ ഈ ക്ലേ ഫുള്ള് നമ്മൾ മോസ് വെച്ചിട്ട് കവർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് സ്പ്രെഡ് ചെയ്തിട്ട് കവർ ആകുമ്പോഴാണ് അതിനൊരു നാച്ചുറൽ ഫീൽ കിട്ടുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മളെ മോസ് വാൾ ഏകദേശം സെറ്റായിട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ സ്റ്റോണ് ഇതിലേക്ക് പ്ലേസ് ചെയ്ത് കൊടുക്കും. ഈ സ്റ്റോണ് ഞാൻ വിചാരിച്ചത് ഇതിൻ്റെ ഈ ഒരു കോർണറിലേക്ക് ആക്കിയിട്ടോ ഇവിടെ അങ്ങോട്ട് പ്ലേസ് ചെയ്യണം. അപ്പോൾ സ്റ്റോണും സെറ്റായി. ഇപ്പോൾ നമ്മൾ ഹാർഡ് സ്കേപ്പ് മൊത്തത്തിൽ സെറ്റായി. നെക്സ്റ്റ് നമുക്ക് പ്ലാന്റിങ്. ഇത് ഞാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എവിടെ വെക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പ് അങ്ങോട്ട് ഫില്ല് ചെയ്യും ഞാൻ, ഇവിടെ അങ്ങോട്ട് ഫില്ല് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്ത് നമുക്ക് ഈ anubias ഇല്ലേ, ഇതിൻ്റെ ചെറുത്, ഇത് ഈ സൈഡിലേക്ക് ഞാൻ കൊടുക്കും. പിന്നീട് ഞാൻ ചിലപ്പോൾ ഒരു ചെറിയ കുഞ്ഞു അനുബിയസും കൂടി പ്രപ്പോർഷൻ, അത് കറക്റ്റ് പ്രപ്പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഫോർഗ്രൗണ്ടിലും കൂടി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇനി ഞാൻ സംഭവം ഉള്ളത്. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹൈഡ്രോഫില ട്രിപ്പാട്ടിയ അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്താൽ പ്ലാന്റിങ് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, ഫോർഗ്രൗണ്ടും കൂടി മോസ് വെച്ചിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്യും. അപ്പോഴതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ഇനി നമ്മളെ ഇത് ഹൈഡ്രോഫില ട്രിപ്പാട്ടിയ, കുറച്ച് ബുദ്ധിമുട്ടുള്ള പേരാട്ടോ ഇത് പറയാൻ, പക്ഷെ നല്ല രസമുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് ടെറേറിയത്തിലും അക്വേറിയത്തിലും പാലഡേറിയത്തിലും എല്ലാത്തിലും വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് ഞാൻ എന്ത് ചെയ്യും, ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് വാളില്ലേ, ഈ ക്ലേ വാൾ, അതിന്മേൽ കൂടെ ഇതിങ്ങനെ പറ്റി പിടിച്ച് വളർന്നാൽ നല്ല രസമുണ്ടാവും. സാധാരണ ഞാൻ നമ്മളെ ഫൈക്കസ് പുമിള മിനിമേ കൊടുക്കരുത്, പക്ഷേ ഇതെനിക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൽ ഞാൻ വിചാരിച്ച് ഈ സാധനം യൂസ് ചെയ്യാമെന്ന്. കുറച്ച് ട്രിപ്പാർട്ടിയെ നമുക്ക് എന്ത് ചെയ്യുക, ഈ ഗ്യാപ്പും കൂടി ഫില്ല് ചെയ്യാൻ കേട്ടോ. ഈ വുഡിൻ്റെ അവിടെയും കൂടി വെച്ച് കഴിഞ്ഞാൽ സംഭവം രസമുണ്ടാവും. ചിലപ്പോൾ ഈ റോക്കിലൂടെ ഒക്കെ ഇങ്ങനെ ക്ലൈംബ് ചെയ്താലേ നല്ല രസമുണ്ടാവും. ഇത് അക്വേറിയം plants ആയതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കണം കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവന്ന് പോകും. അപ്പോൾ നമ്മളിതിപ്പോൾ അടച്ചു വെക്കുന്നല്ലേ terrarium, അതിന് മുമ്പ് നമ്മളിത് ബാക്കിയുള്ള പ്ലാന്റിംഗ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇടയ്ക്ക് ഇവരെ ഇങ്ങനെ നനച്ചു കൊടുക്കണം. ഇനി നമ്മളെ ലാസ്റ്റ് പണി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫോർഗ്രൗണ്ട് ഇല്ലേ, അവിടെ നമ്മൾ ഈ മോസ് വെച്ചിട്ടും കൂടിയും കവർ ചെയ്യാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലാന്റിങ്ങും കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് ഫ്രണ്ടിലേക്ക് വെച്ചെടുക്കണം. ഇത് കുറച്ച് ചെറിയ terrarium ആയതുകൊണ്ടേ നമ്മളെ കയ്യും പോകില്ല. എന്നാൽ ഈ ട്വീസർ വെച്ചിട്ട് മെല്ലെ പിടിക്കണം, മോസ് പൊട്ടും ചെയ്യരുത്, അങ്ങനെ എടുക്കണത്. ഇത് ഇതിലേക്ക് ഇവിടെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് കൈ കൊണ്ട് നോക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടോ. എനിക്ക് സംഭവം നല്ല ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇനി എന്താണ് നിങ്ങളെ അഭിപ്രായം എന്നൊക്കെ നിങ്ങളിതിൽ കമൻറ്റ് ഇട്ടാൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാനിത് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ഇല്ലേ, ഇതിങ്ങനെ എനിക്കിതിനുള്ള ഇഷ്ടം ഇങ്ങനെ കൂടി കൂടിയേ വരിക. അപ്പോൾ ഞാനിപ്പോൾ ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിലും ചിലപ്പോൾ എനിക്കിത് സെയിൽ ചെയ്യാൻ തോന്നൂല, അതാണ് എൻ്റെ ഒരു പ്രശ്നം. എന്തായാലും നോക്കട്ടെ. ഇനി ചെറിയൊരു anubias ഉണ്ട് കുഞ്ഞത്, അത് ഈ ഫ്രണ്ട് ഈ പോർഷനിലും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് അപ്പോൾ കറക്റ്റ് പ്രൊപ്പോർഷനും കാര്യങ്ങളൊക്കെ ആവും. ഇത് ഞാൻ എൻ്റെ നമ്മളെ വലിയ terrarium അല്ലേ, അതിൻ്റെ അകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന കേട്ടോ. അതിലൊരുപാട് plants ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം.
അല്ലാതെ നമ്മളിത് പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഇത് നല്ല പൈസ ഉണ്ട്. ഈ അനൂബിയസിന് ആക്ച്വലി ചെറിയ ഒറ്റ പീസിന് തന്നെ 500-600 രൂപയ്ക്ക് വരുന്നുണ്ട് ഇതിന്. അപ്പോൾ ഞാനിവിടെ കൾച്ചർ ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട് എൻ്റെ ടെറേറിയത്തിലൊക്കെ യൂസ് ചെയ്യാനും വേണ്ടിയിട്ട്. ഇനി ഇത് ഈ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, സ്പ്രിംഗ് ടൈലിന് ആഡ് ചെയ്യുക, അടച്ചു വെക്കുക, പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ anubias ഇല്ലേ, ഇതിവിടെയൊക്കെ ഈ anubias എന്ന് പറയുമ്പോഴേ എൻ്റെ Instagram ഇൽ ആരോ കമൻറ്റ് ഇട്ടിന് ആ ഓളിൻ്റെ ഒപ്പം 7ാം ക്ലാസ് പഠിച്ചതാന്നൊക്കെ പറഞ്ഞാണ്ട് anubias എന്നൊക്കെ പറയില്ല നമ്മൾ അറ്റൻഡൻസ് വിളിക്കുമ്പോൾ, അതേപോലത്തെ ഒരു പേരത്. ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ അക്വാസ്കേപ്പിംഗ് ഗ്ലൂ ഇല്ലേ, ഇത് വെച്ചിട്ട് ഈ ഡ്രിഫ്റ്റ് വുഡിലും എല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ടെറേറിയത്തിൻ്റെ പണി കഴിഞ്ഞു. പണി കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പണി കഴിഞ്ഞ് പറഞ്ഞതിന് കേടിരുന്നതിന് കേട്ടോ, പണി കഴിഞ്ഞ് അറിയാം ഇതിൻ്റെ പരിപാടികൾ കഴിഞ്ഞ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇപ്പോൾ terrarium നമ്മൾ ചെയ്ത് കഴിഞ്ഞാലേ ഉടനെ തന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1 സെൻറ്റിമീറ്റർ ഹൈറ്റിലുള്ള വെള്ളം മതി കേട്ടോ. ആ വെള്ളമാണ് പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കടന്ന് സൈക്കിൾ ചെയ്തുണ്ടാവുക. പിന്നെ നമ്മൾ വീക്ക്ലി വൺസൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഓവർ വെള്ളം ഒഴിക്കരുത്. ഓവർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ റൂട്ടൊക്കെ കേടുവന്ന് പോകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് നമ്മളെ ഫെർട്ടിലൈസർ കൊടുക്കണം കേട്ടോ. ഇതും കൂടി ഒരു 4-5 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനീഷ്യൽ സ്റ്റേജിൽ ഇത് നമ്മൾ ഇടക്കിടക്ക് കൊടുക്കണം ഫെർട്ടിലൈസറും വെള്ളം സ്പ്രേ ചെയ്യലൊക്കെ. പിന്നീട് നമുക്ക് വീക്ക്ലി വൺസൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഫെർട്ടിലൈസറും കൊടുത്ത് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്പ്രിംഗ് ടൈലിന് ആഡ് ചെയ്യലാണ്. ഈ സ്പ്രിംഗ് ടൈൽ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൾച്ചർ ചെയ്യുന്ന വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിരുന്നു. ഇത് ഞാൻ തന്നെ ഇവിടെ കൾച്ചർ ചെയ്തെടുക്കുന്ന കേട്ടോ. ഇനി ഇവരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ ഓല് പിന്നെ ഓലെ പണി അങ്ങോട്ട് തുടങ്ങിക്കോളും. ബാക്കി ഫുള്ള് സെറ്റാണ്. ഇനി ഇത് അടച്ചു വെക്കണം കേട്ടോ. ഇത് നമ്മളെ വലിയ ടെറേറിയത്തിൻ്റെ ആ ലിഡാണ്. ഇതിന് 6 ഇഞ്ച് ഡയമീറ്റർ ഉണ്ട്, പക്ഷേ ഇത് വരുന്നത് 4 ഇഞ്ചാണ്. അപ്പോൾ ഇതിലേക്കുള്ള ലിഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വേറെ സ്ഥലത്തു നിന്നാണ് വരുന്നത്, കുറച്ച് ലോങ്ങിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് എന്താവും, കുറച്ച് സമയമെടുക്കും നമുക്കത് കിട്ടാൻ. അപ്പോൾ അതിന് പകരം നമ്മളിപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലുതായിരിക്കും, അപ്പോൾ കാണാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ ഈ ഇതില്ലേ, ഈ കവർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്ന ടോപ്പ് കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ കുറച്ച് നല്ല നല്ല ഷോട്ടുകളൊക്കെ കാണിച്ചു തരാം. ഇത്രയുള്ള നമ്മളെ പരിപാടി. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും കമൻറ്റിൽ എന്തൊക്കെയാണ് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞറിയിക്കട്ടോ. നമുക്കിനി എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.